തിരുവനന്തപുരം പാലോട് ഇളവട്ടത്ത് നവവധു ഭർതൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വൻ വഴിത്തിരിവ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഉച്ചയോടെ ഇളവട്ടത്തെ ഭർത്താവിന്റെ വീട്ടിലെ കിടപ്പുമുറിയിൽ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ ഇന്ദുജയെ കണ്ടെത്തിയത്. തുടർന്ന് ഭർത്താവ് ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഇന്ദുജയെ രക്ഷിക്കാനായിരുന്നില്ല. ഇന്ദുജയുടെ മാതാപിതാക്കൾ ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് ആരോപിച്ചതോടുകൂടിയാണ് കേസിലെ അന്വേഷണം ഊർജിതമായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വിവിധ ഘട്ടങ്ങളിൽ ഭർത്താവായ അഭിജിത്തിനെ ചോദ്യം ചെയ്തെങ്കിലും കൃത്യമായ ഉത്തരം ലഭിച്ചിരുന്നില്ല. എന്നാൽ പോലീസിന്റെ കൃത്യമായ ചോദ്യം ചെയ്യലിലൂടെ അഭിജിത്തിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദുജയുടെയും അഭിജിത്തിന്റെയും സുഹൃത്തായ പെരിങ്ങമല സ്വദേശി അജാസ് ഇന്ദുജയെ മർദ്ദിച്ചിരുന്നതായും മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും കണ്ടെത്തി. തുടർന്ന് അജാസിനെ പാലോട് പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ വിവാഹത്തിന് മുമ്പ് തന്നെ ഇന്ദുജയ്ക്ക് അജാസുമായി ബന്ധമുണ്ടായിരുന്നതായും തുടർന്ന് വിവാഹശേഷവും ഈ ബന്ധം തുടർന്നതായും അജാസ് സമ്മതിച്ചു. ശംഖുമുഖത്തെത്തിച്ച് വാഹനത്തിൽ വെച്ച് ഇന്ദുജയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതായും അജാസ് കുറ്റസമ്മതം നടത്തി. തുടർന്നാണ് പാലോട് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ശനിയാഴ്ച നെടുമങ്ങാട് ആശുപത്രിയിൽ നടന്ന ഇൻക്വസ്റ്റ് നടപടികളിൽ തഹസിൽദാരുടെ മേൽനോട്ടത്തിലെ ദേഹപരിശോധനയിലാണ് ഇന്ദുജയുടെ ശരീരത്തിൽ അടിയേറ്റ പാടുകൾ കണ്ടെത്തിയത്. ഇതുകൂടി കണ്ടതോടുകൂടിയാണ് ഇന്ദുജയുടെ മാതാപിതാക്കൾ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചത്. അജാസിന്റെ ഇന്ന് നൽകിയ മൊഴി പ്രകാരം വടി ഉപയോഗിച്ച് ഇന്ദുജയെ മർദ്ദിച്ചതായും അജാസിന്റെ മൊഴിയിൽ രേഖപ്പെടുത്തി. എന്നാൽ ഇന്ദുജയുടെ കുടുംബാംഗങ്ങളുടെ ആരോപണം പൂർണ്ണമായും തള്ളിക്കളയുന്നില്ലെന്നും ആ രീതിയിലും അന്വേഷണം തുടരുമെന്നും പാലോട് പോലീസ് അറിയിച്ചു. ഭർത്തൃപീഡനം, ശാരീരിക പീഡനം, SC/ST വകുപ്പ് പ്രകാരം ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം, തെറ്റിദ്ധാരണ ജനിപ്പിക്കൽ, ഗൂഢാലോചന, മാനസിക പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്ക് ചുമത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം റൂറൽ SP Kiran Narayan IPSന്റെ നിർദ്ദേശപ്രകാരം നെടുമങ്ങാട് DYSP N Shibu, Palode SHO Aneesh, Palode SI A Rahim എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിച്ചത്. സംഭവം നടന്ന് 48 മണിക്കൂറിനകം പ്രതികളെ പിടിച്ച് പാലോട് പോലീസ് കേരള പോലീസിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. കേരള പോലീസിന്റെ അന്വേഷണ മികവിന്റെ പൊൻകിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെട്ടിരിക്കുന്നു.
ഇന്ദുജ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭർത്താവിനെയും ഭർത്താവിന്റെ കൂട്ടുകാരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രണ്ട് വകുപ്പായിട്ടിരിക്കുന്നു.
അത് അബറ്റ്മെൻറ്റ് ഫോർ സൂയിസൈഡാണ് പ്രധാന വകുപ്പ്. പിന്നെ കുട്ടി SC വിഭാഗത്തിലുള്ളതായതുകൊണ്ട് SC/ST atrocity, ഗാർഹിക പീഡനം, SC/ST atrocity ആക്ടും.
ഗാർഹിക പീഡനമുണ്ട്. ഈ രണ്ടുപേരും മർദ്ദിച്ച ഇതിലാണ് കുട്ടി ആത്മഹത്യ.
അതെ, അവരുടെ ആ ഒരു മനോവിഷമവും ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായ
സുഹൃത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ മർദ്ദനം.
സുഹൃത്തിന്റെ ഭാഗത്തുണ്ടായ പീഡനമാണ് അതിന് കാരണം.
പാലോട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ക്യാമറമാൻ അരുൺ കുട്ടനൊപ്പം Kannan K Nair, V Media News Network Kerala, Palode.
ഇല്ല.
ബാക്കിലാണ്, ബാക്കിലാണ്.